ഹലോ ഗൈസ്, നമസ്കാരം. ഇത് നിങ്ങളുടെ സ്വന്തം Kasrodian Mallu. ഗൈസ്, അങ്ങനെ ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫുഡ് ഉണ്ടാക്കുന്ന ഒരു വീടാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ഫുഡ് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത് മീൻ പൊള്ളിച്ചതാണ്. അതായത് നമ്മ ഇന്ന് ഞാൻ രാവിലെ സൂപ്പർ മാർക്കറ്റിൽ പോയി ഏകദേശം ഒരു കിലോ തൂക്കം വരുന്ന ഒരു കാളാഞ്ചി വാങ്ങിച്ച് അതിനെ ഞാൻ നല്ലൊരു വാഴയിലയിൽ പൊതിഞ്ഞ് നല്ലൊരു പൊള്ളിച്ചുണ്ടാക്കാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എന്താ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്നുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന കാളാഞ്ചി പൊള്ളിച്ചതുണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്ന മീൻ ഇതാണ്. ഞാൻ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങിച്ച കാളാഞ്ചിയാണിത്. മീൻ ഏകദേശം ഒരു കിലോക്ക് മേലെ തൂക്കം വരുന്ന ഒരു മീനാണ്. നല്ല പാങ്ങിൽ ക്ലീൻ ആക്കി വരഞ്ഞ് നല്ല കഴുകിയിട്ട് തന്നെ ഞാൻ വാങ്ങിച്ച മീനാണ്. അങ്ങനെ മീൻ പൊള്ളിച്ചുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്, ആദ്യം ഞാൻ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് സ്പൂൺ കാശ്മീരി മുളക്. പിന്നെ അതിന് ശേഷം കുറച്ച് പെപ്പർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു കാൽ സ്പൂൺ ഏകദേശം നമ്മളൊരു മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ഗരം മസാലയും കൂടി പിന്നെ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്, നല്ലൊരു പുളിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ശേഷം ഞാൻ ഇടാൻ പോകുന്നത് ഗാർലിക് ആൻഡ് ജിഞ്ചർ പേസ്റ്റ് ആണ്. ഏകദേശം ഈ ഒരു ലെവലിലാണ് ഞാൻ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഇടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതായത് മീനിന് നല്ലൊരു മണവും ആ ഒരു സ്മെല്ല് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് കുറച്ചധികം തന്നെ വേണം. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് മീനിൻ്റെ പുറത്തേക്ക് തേച്ച് കൊടുത്താൽ മതി. അങ്ങനെ മസാല ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഉപ്പിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അങ്ങനെ ഉപ്പും നല്ല സിർക്കായിട്ട് പുളിയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇപ്പം മസാലക്ക്. അങ്ങനെ മസാല എല്ലാം റെഡിയായി. നമുക്ക് മീനിൻ്റെ മേലെ നമുക്ക് തേച്ച് കൊടുക്കാം. മീനിൻ്റെ മേലെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ മീനിൻ്റെ വയറിൻ്റെ അകത്തൊക്കെ കറക്റ്റ് നമ്മൾ ഇങ്ങനെ തേച്ച് കൊടുക്കണം. ഇങ്ങനെ നല്ല പാങ്ങിൽ തേച്ച് കൊടുത്തിട്ട് ഒരമണിക്കൂർ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം മീനിനെ. മീനിൻ്റെ അകംഭാഗം നമുക്ക് ഇതാ ഇതാണെങ്കിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കാം. മസാല മസാല ഇങ്ങനെ തേച്ച് കൊടുത്ത് നല്ല പാങ്ങിൽ ഇങ്ങനെ മസാജ് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പാങ്ങിൽ ഉപ്പും മുളകെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും മീൻ പൊരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ. അങ്ങനെ നമ്മളെ മീനിനെ ഏകദേശം മസാല ഒക്കെ നല്ല പാങ്ങിൽ തേച്ച് കൊടുത്ത് അങ്ങനെ മസാജൊക്കെ ചെയ്ത് കറക്റ്റ് എല്ലാ ഭാഗങ്ങളിലും മസാല ഒക്കെ അങ്ങനെ എത്തി. അങ്ങനെ നമ്മൾ മീൻ ഏകദേശം ഒരു അരമണിക്കൂർ നമ്മൾ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ആ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താക്കാം, ഇതിന് വേണ്ടിയിട്ടുള്ള പൊള്ളിച്ചതിന് വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെ കഴിച്ച് നമ്മളെ മീൻ അങ്ങനെ നമ്മൾ മസാല ഒക്കെ തേച്ച് അങ്ങനെ നല്ല പാങ്ങിൽ അങ്ങനെ കടത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ അങ്ങനെ അടച്ചു വെക്കാം. അടുത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മീനിന് വേണ്ടിയിട്ടുള്ള മസാലയാണ്. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടുത്ത നമ്മളെ പുതിയ ഗ്യാസ് അടുപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ഫുഡ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്നലെ വാങ്ങിച്ചൊരു ഗ്യാസ് അടുപ്പാണിത്. നമുക്ക് ഫസ്റ്റ് കത്തിച്ച് നോക്കാം, ഇത് കത്തോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. അപ്പോൾ ഗ്യാസ് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പം ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് നോക്കാം നമുക്ക് കത്തോ ഇല്ലയോ എന്ന്.
ആ കത്തുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ പുതിയ ഗ്യാസ് വാങ്ങിച്ചത് എന്തായാലും വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് അതിലേക്ക് ചെറിയൊരു കടായി വെച്ച് കൊടുക്കാം. അതായത് നമുക്ക് മസാല ഉണ്ടാക്കേണ്ട കടായി ഇതാണ്. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് നമ്മൾ കടായി അതിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ പാത്രം ചൂടായി വരുമ്പോൾ നമ്മൾ അടുത്ത് അതിലേക്ക് ചെയ്യേണ്ടത് നമ്മളെ വെളിച്ചെണ്ണ, അതായത് ഈസ്റ്റേണിൻ്റെ വെളിച്ചെണ്ണയാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്യുന്നത്. അത് ഓഫറിന് ഇട്ടുകൊണ്ട് നമ്മൾ വാങ്ങിച്ചാണ്. ഈസ്റ്റേണിൻ്റെ വെളിച്ചെണ്ണ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഏകദേശം ഈ ഒരു ഇത്രയും ഒഴിച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ പാത്രം ചൂടായിക്കൊണ്ട് വരുന്നുണ്ട്. പാത്രത്തിൽ വെച്ച എണ്ണയും ചൂടായി വന്ന് നമുക്ക് അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു മൂന്ന് ഉള്ളിയാണ് ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മൂന്നുള്ളി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല മസാല ആക്കി എടുക്കാം നമുക്ക് ഇതിലേക്ക്. നമ്മളെ ഉള്ളി അങ്ങനെ ഏകദേശം ഒരു മഞ്ഞ കളറായിട്ട് അങ്ങനെ വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഏകദേശം ഇത്രത്തോളം ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ഇതിനെ മിക്സ് ആക്കി എടുത്തിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഉള്ളി നല്ല കളറായി വന്നിട്ടുണ്ട്, മഞ്ഞ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഞാനൊരു രണ്ട് വലിയ തക്കാളിയാണ് എടുത്തത്, നല്ലോണം പൗത്തില്ല രണ്ട് തക്കാളി. അതിന് ഏകദേശം ഒരു മുക്കാ തക്ക ഒന്നേ മുക്കാ തക്കാളി നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. കുറച്ച് ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓവർ തക്കാളി ആയി കഴിഞ്ഞാൽ നല്ല പുളി വരും. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ള തക്കാളി ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മളെ കറിവേപ്പിലാണ്. കറിവേപ്പില ഇങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് നല്ല കറിവേപ്പില കേട്ടോ, നല്ല കേരള കറിവേപ്പിലാണ് ഞാൻ ഇപ്പോൾ വാങ്ങിച്ചത്. നല്ല തടിച്ച് നല്ല മണമുള്ള കറിവേപ്പില. പിന്നെ അടുത്ത് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടതാണ് നമ്മളെ ഗാർലിക് ജിഞ്ചർ പേസ്റ്റ്. അത് ഞാൻ ഏകദേശം ഇതാ ഈ ഒരു അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇഞ്ചി പേസ്റ്റ്, കറിവേപ്പില, തക്കാളി, ഉള്ളിയൊക്കെ നമുക്ക് നന്നായിട്ട് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നല്ലോണം ഇത് വെന്ത് വരണം കേട്ടോ. ഇത് നല്ല നന്നായി വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫ്ലേവർ നമുക്ക് കിട്ടും. ഇത് അടച്ചു വെക്കുകയാണ്. ഇത് അടച്ചു വെച്ചിട്ട് നന്നായി കുക്കായിട്ട് വരട്ടെ. അങ്ങനെ നേരത്തെ അഞ്ച് മിനിറ്റ് വെച്ച് നമ്മൾ അടച്ചു വെച്ച് നമ്മളെ മസാല അങ്ങനെ നമ്മൾ തുറന്ന് നോക്കുകയാണ് ഗൈസ്. അപ്പോൾ നോക്കിയത് നമ്മളെ മസാല നന്നായിട്ട് ഇങ്ങനെ വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാൻ വേണ്ടി ഇതിൻ്റെ മസാലകളാണ്. ഓക്കെ, ഈ മസാലകൾ ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാശ്മീരി മുളക് പൊടി, അതുപോലെ കുറച്ച് മല്ലി മറ്റേ മഞ്ഞപ്പൊടി, അതുപോലെ ഏകദേശം ഒരു സ്പൂണോളം ഞാൻ നമ്മളെ പെപ്പർ എടുത്തിട്ടുണ്ട്. നല്ല കുരുമുളക് പൊടിച്ചെടുത്താണ് നമ്മുടെ റൂമിൽ. അതുപോലെ കുറച്ച് ഫിഷ് മസാലയും കൂടി. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആഡ് ആക്കിയിട്ട് നമുക്ക് നല്ല വാങ്ങിൽ തീ ഒന്നും കൂടി ഞാൻ കുറക്കുന്നുണ്ട്. നേരത്തേതിനേക്കാളും കുറച്ചും കൂടി ഞാൻ തീ കുറക്കുകയാണ്. അതായത് ഇല്ലെങ്കിൽ ഇത് അടിക്കുടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് തീ കുറച്ച് നമുക്ക് ഇത് നല്ല പാലിൽ വേവിച്ചെടുക്കാം മസാല. മസാല ഞാൻ ഫുള്ളായി മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്നും കൂടി അടച്ചു വെക്കാം. ഞാൻ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ തീ വെച്ചിരിക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഇത് അടച്ചു കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നമുക്ക് ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മൾ അരച്ചു വെച്ച് നമ്മളെ മസാല നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഏകദേശം ഒരു പത്ത് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല കുക്കായി വരുന്നുണ്ട്. ഇതാ ഓയിലെല്ലാം മേലേക്ക് വന്നിട്ടുണ്ട്. മസാല നല്ല ഫ്രൈ ആയി വരുന്നുണ്ട്. ഇതാ നല്ല മണം വരുന്നുണ്ട്. മസാലേൻ്റെ മണം ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ മണം. നമുക്കിതിലേക്ക് ഫിഷ് ഫ്രൈ ആക്കി നമുക്കിതിൽ മിക്സ് ആക്കിയിട്ട് വായലയിൽ വെക്കേണ്ടതാണ്. അതിൻ്റെ ഉപ്പ് ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ള ടേസ്റ്റ് നമുക്ക് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. കുറച്ച് കയ്യിലെടുത്തിട്ടുണ്ട്. എല്ലാം കറക്റ്റാണ്. ഉപ്പ് മുളക് എല്ലാം നല്ല ടേസ്റ്റ്, നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലൊന്നും ചേർക്കാനൊന്നുമില്ല, എല്ലാം കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളെ മസാല എല്ലാം ആയി റെഡി ആയതിനു ശേഷം നമ്മൾ അടുത്തത് നമ്മൾ ഫിഷ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്. ചെറിയൊരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ഫിഷ് ഫ്രൈ ആക്കി എടുക്കാം. വെളിച്ചെണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീൻ ഫ്രൈ ആയി വരുന്ന ആ സൈസിലേക്ക് വേണം മീൻ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മളെ എണ്ണ നല്ല പാങ്ങിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നല്ല പാങ്ങിൽ ചൂടായ എണ്ണയിലേക്ക് നമ്മളെ ഫിഷ് അങ്ങനെ നമുക്ക് അങ്ങനെ കടത്തി കൊടുക്കാം. ഇതാ നല്ല പാങ്ങിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. നല്ല പാങ്ങിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ബാലൻസ് മേലെ വരുന്ന മസാല നമുക്ക് ഇതിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. നേരത്തെ വന്ന മസാല കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, നമുക്ക് ഇതങ്ങ് തേച്ച് കൊടുക്കാം. മീൻ നല്ല പാങ്ങിൽ ഫ്രൈ ആകുന്നുണ്ട്. അങ്ങനെ നമ്മളെ മീൻ ഏകദേശം നമ്മൾ വെന്ത് ഒരു സൈഡ് മറിച്ചിട്ടിട്ടുണ്ട്. അതിന് അടുത്ത സൈഡും കൂടി വന്നിട്ട് നമുക്ക് നോക്കാം. മീൻ നല്ല പാങ്ങിൽ കുക്കായി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ മീനിൻ്റെ. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ മീൻ ഫിഷ് ഫിഷ് ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മളെ വായയിൽ അങ്ങനെ ചൂടാക്കി അതിലേക്ക് നമ്മളെ ഫസ്റ്റ് ഉണ്ടാക്കിയ മസാല നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ മസാല ഇട്ട് കൊടുത്തതാ നമുക്ക് ഈ ഒരു ഇങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നമ്മളെ ഫിഷ് ഇട്ട് കൊടുക്കുക. ഫ്രൈ ആക്കി വെച്ച ഫിഷ് നമുക്കിങ്ങനെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. അതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് മസാല നമുക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വായയിൽ നല്ല പായിൽ പൊതിഞ്ഞ് നമുക്ക് അങ്ങനെ നമ്മളെ മസാലയും ഫിഷെല്ലാം നമ്മൾ വായലയിലേക്ക് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് മേലെ വെച്ചിട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമുക്കിത് നല്ല പാങ്ങിൽ ചുറ്റെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ നല്ല പാങ്ങിൽ നമുക്ക് ചുറ്റെടുക്കാം വായല. ഇനി നമുക്ക് വായലയിൽ പൊതിഞ്ഞതിന് ശേഷം നമുക്കിതിങ്ങനെ ഫ്രൈ പാനിൽ വെച്ച് ചൂടാക്കി എടുക്കാം. നമ്മൾ മീനിതാ ഫ്രൈ പാനിലേക്ക് നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. വായ ചെറുതായിട്ട് പൊട്ടിപ്പോയി, പ്രശ്നമില്ല. നമുക്കത് ചൂടാകുന്ന നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്കിത് അടച്ചു വെക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ മീനിൻ്റെ, ഒരു രക്ഷയില്ലാത്ത മണം. നമുക്കതിങ്ങനെ അടച്ചു വെച്ചിട്ട് ഒരു കുറച്ച് സമയം വെച്ച് നോക്കാം. നമുക്ക് ഇതിൻ്റെ കൂടെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല മൊരിഞ്ഞ പൊറോട്ട ഉണ്ടെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ മണം ഇങ്ങനെ ഇങ്ങനെ അടിച്ചടിച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്നു നോക്കാം ജസ്റ്റ് അങ്ങനെ ഉണ്ട് എന്നുള്ളത്. മീനിൻ്റെ മണം നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ. ഈ പൊത്തി വെച്ചിട്ടും നമുക്ക് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ മണം വരുമ്പോൾ നമുക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. ആ ഒരു രക്ഷയില്ലാത്ത മണം കേട്ടോ.
മീൻ്റെത് നല്ല പാങ്ങിലാകുന്നുണ്ട്. അടിക്കുടിക്കുമോന്നറിയില്ല, നമുക്ക് നോക്കാം. വായിൽ എന്തായാലും പൊതിഞ്ഞുകൊണ്ട് പ്രശ്നം വരില്ല എന്തായാലും. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് ഈ വീഡിയോ ഉച്ചക്ക് ഏകദേശം എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ച വീഡിയോ ആണ്. ഉച്ചക്ക് എടുക്കാൻ തുടങ്ങിയ സമയത്ത് നല്ല കാറ്റ്, കാറ്റ് കാരണം നമ്മൾ എടുത്ത സാഹചര്യം എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നമ്മളെ ചാച്ചു ഏകദേശം ഒരു മൂന്ന് മണിക്കൂറായി ഇവിടെ ഇരുന്നിട്ട് പാവം ഈ ഒരു സാധനം പിടിച്ചിരിക്കുകയാണ്. കാരണം കാറ്റടിക്കുമ്പോൾ നമ്മളെ ഗ്യാസ് സ്റ്റൗ ഓഫ് ആകാണ്. അപ്പൊ ആ ഒരു കാരണം കൊണ്ട് ഷെയർ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം ഇവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പൊ എങ്ങനെയുണ്ട്?
Super video, super video.
അങ്ങനെ നമ്മളെ ഫിഷ് പൊള്ളിച്ചത് എടുക്കാൻ കഴിക്കാൻ വേണ്ടി നമ്മളെ ഷെയറിൽ ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ട് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മളെ മീൻ പൊള്ളിച്ചത് നമ്മൾ ഒന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഏകദേശം നമ്മളെ മീൻ റെഡിയായി. ഒരു രണ്ട് മിനിറ്റും കൂടി ആ ഒരു സൈഡും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളെ മീൻ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ വായലയിൽ നിന്ന് നമ്മളെ വേറൊരു വായലയിലേക്ക് നമ്മളെ ഫിഷ് ഇങ്ങനെ കഴിക്കാൻ വേണ്ടി എടുക്കുകയാണ് നമ്മളെ പൊള്ളിച്ചത്. അപ്പൊ അതിന് ശേഷം ഇതാ നമുക്കിതിങ്ങനെ ഒലത്തെടുക്കുക. അപ്പൊ ആ വായലയിൽ നിന്ന് ഇങ്ങനെ ഒലത്തുമ്പോൾ ഒരു മണം വരുന്നുണ്ട്, ഒരു രക്ഷയില്ല കേട്ടാ. ഉഫ്, എന്തോ ഒരു പാങ്ങ് മോനെ കാണാൻ. ആ ഒരു മണത്തിന്റെ ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അങ്ങനത്തെ മണം മീനിന്. നമുക്ക് നോക്കി നോക്കിയതാ സേറ വാ, ഞാൻ നോക്കിയേ, ഞാൻ നോക്കിയേ, മീൻ നോക്കിയേ.
Yes sir.
നല്ല ചൂടുണ്ട് കേട്ടോ മീൻ, നല്ല ചൂട്. സംഭവം നല്ലോണം ഇരുട്ടായി പോയി വീഡിയോ. മീൻ എങ്ങനെയുണ്ട് ചാച്ചു? എങ്ങനെയുണ്ട് മീൻ?
Super, അടിപൊളി,
masala പുളി ഉപ്പെല്ലാം കറക്റ്റല്ലേ? ഇനി ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ മീൻ,
സൂപ്പർ ടേസ്റ്റ് ആട്ടാ,
അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീൻ. മീനിന്റെ ടേസ്റ്റ് എങ്ങനെയാ നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രക്കും ഭയങ്കര ടേസ്റ്റ് കേട്ടോ മീൻ. ഇങ്ങനെ ജ്യൂസി തന്നെ മീൻ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ അളകി ഇളകി ഇങ്ങനെ വരുന്നത്. ഒന്നും കൂടി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. Hundred percentage professional. ഞാൻ സേറാ ഫിഷ് പൊളിച്ച്.
സൂപ്പർ, അടിപൊളിയാ.
അപ്പോൾ നമ്മളെ വീഡിയോ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, മറക്കല്ലേ. Okay, thank you for watching.
This video.